ഹായ്, എല്ലാവർക്കും Biji Nilambur Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് ഒരു വർക്ക്ഷോപ്പ് വ്ളോഗാണ്. നമ്മളിപ്പോൾ ഉള്ളത് Thodupuzhayile Chittoorുള്ള Krishnapriya bus body building യൂണിറ്റിലാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മൾ ഓൾറെഡി രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടുന്ന് റീബിൽഡ് ചെയ്യുന്ന വണ്ടികൾ നമ്മൾ ഓൾറെഡി നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇന്നും എൻ്റെ ഇപ്പുറത്ത് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടി കാണാം, ഇപ്പുറത്തത് റീബിൽഡ് ചെയ്ത് ലുക്കുള്ളൊരു വണ്ടി കാണാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് രാജസ്ഥാനിൽ നിന്ന് വന്ന RSRTCയുടെ ലുക്കുള്ള ആ വണ്ടി ഒന്ന് പരിചയപ്പെടാം. ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, ഇതാ അപ്പുറത്തായിട്ട് ഒരു വണ്ടി കൂടെ കിടപ്പുണ്ട്. രണ്ട് വണ്ടികളാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ കാണിക്കാത്തൊരു ലുക്കുള്ളൊരു രാജസ്ഥാനിനെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഇത് നിങ്ങൾ നോക്കിയാൽ കാണാം, ഡബിൾ ഗ്ലാസ് അല്ല, സിംഗിൾ ഗ്ലാസ്സിൽ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അതിനെ കൗൾ പോർഷൻ തന്നെ നല്ല വ്യത്യസ്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നോക്കണമെങ്കിൽ പഞ്ചാബ് രജിസ്ട്രേഷനാണ് ഈ വണ്ടിക്ക് ചെയ്തിട്ടുള്ളത്. ഇത് RSRTCയുടെ അണ്ടറിലാണെങ്കിലും ഇത് പഞ്ചാബികൾ അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന ബസ്സുകളാണ്. അതവർ BS3 ചേസിലുള്ള ബസ്സുകളൊക്കെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് കേരളത്തിലേക്ക് ഈ രാജസ്ഥാൻ വണ്ടികൾ ഇപ്പോൾ കുറേ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ സൈഡ് പോർഷൻ ലുക്ക് കൂടെ ഒന്ന് നോക്കാം. ഇവിടെ ഈ ടൈപ്പുള്ള മിറേഴ്സൊക്കെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ പേര് കാര്യങ്ങളൊക്കെ ഇവർ മായ്ച്ചിട്ടുണ്ട്. വണ്ടി ലെയ്ലൻഡ് ചീറ്റ 203 വീൽ ബേസുള്ള വണ്ടിയാണ്. സ്ലൈഡിങ് ഗ്ലാസ്സുകളും ക്വാർട്ടർ ഗ്ലാസ്സിലൊക്കെ കണ്ടില്ല, പച്ച പെയിൻ്റ് അടിച്ച് കൊടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എമർജൻസി എക്സിറ്റ് ഡോറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഒരു സൈഡ് ലുക്ക് വരുന്നത്. അപ്പോൾ നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നത് ആ ടൈപ്പ് ബാക്ക് പോർഷനുള്ള വണ്ടികളായിരുന്നു. ഇതിൻ്റെ നോക്കിയേ, കുറച്ചുകൂടെ വ്യത്യസ്തമായ രീതിയിൽ ചെയ്തിട്ടുള്ളൊരു ബാക്കാണ്.
ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ആ ഗ്ലാസ് പോർഷനിൽ അവിടെ ഇങ്ങനെ കാണാം. ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ബാക്കാണ്. ഇതാ ഡോർ പോർഷൻ്റെ മുകളിലായിട്ട് ഹിന്ദിയിൽ യാത്രാ മംഗളങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ RSRTCയുടെ വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ ഇതാ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിങ്ങിൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഡോർ പോർഷൻ വരുന്നത് ഇതാ ഫ്രണ്ട് ടയർ പോർഷൻ്റെ തൊട്ടടുത്താണ് ഇതിൻ്റെ ഡോർ പോർഷൻ വരുന്നത്. അത് നമ്മൾ റീബോഡി ചെയ്യുമ്പം അതിൻ്റെ ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടാണ് ഡോർ പോർഷൻ വരിക. അപ്പം നമുക്ക് RSRTCയുടെ ഇൻറ്റീരിയർ ലുക്ക് കൂടെ ഒന്ന് നോക്കാം. ഇതാണ് ഇതിൻ്റെ ക്യാബിൻ്റെ ലുക്ക് വരുന്നത്. അതിനകത്ത് സീറ്റുകളൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. BS3യുടെ സ്റ്റിയറിംഗ് വീല് കാണാം. ഡാഷ്ബോർഡ് ഈ ഒരു ടൈപ്പിലുള്ള ഡാഷ്ബോർഡാണ് RSRTC വരുന്നത്. ഇത് ഡബിൾ ഗ്ലാസ് ഉള്ളൊരു വണ്ടിയാണ്. അതുപോലെ ഇതിൻ്റെ ബോണറ്റ് ഏരിയ നോക്കി അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ബോണറ്റ് ഏരിയ ആണ്. ഇവിടെ ഒരു പെട്ടി സീറ്റ് വണ്ടിക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഡ്രൈവർ ക്യാബിൻ സെപ്പറേഷൻ ഇതാ നമ്മുടെ ബസ്സുകൾക്കുള്ള പോലെ ഈ ഒരു ഡ്രൈവറിൻ്റെ ബാക്ക് പോർഷനിൽ മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ ഇതിനു മുന്നേ പരിചയപ്പെടുത്തിയ വണ്ടിക്കകത്ത് ഇങ്ങനൊരു ഫുൾ പോർഷനിൽ ഡ്രൈവർ ക്യാബിൻ സെപ്പറേഷൻ ഉണ്ടായിരുന്നു. അതുപോലെ ഇതാ ഈ ബെർത്ത് തന്നെയാണ് നമ്മൾ കേരള വണ്ടിയായിട്ട് മാറ്റുമ്പോഴും ഈ ബെർത്ത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുക. ഇതിൻ്റെ സീറ്റുകൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം റെക്സിന് പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നിട്ടില്ല. അല്ല, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു സീറ്റാണ് ഈ വണ്ടിക്ക് വന്നിട്ടുള്ളത്. എല്ലാ സീറ്റുകളും നല്ല പക്കയാണ്. റൂഫ് പോർഷൻ നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയുള്ളൊരു റൂഫ് പോർഷനാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇനിയിപ്പം എടുക്കുന്ന കസ്റ്റമർക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ മാത്രം ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു ഗ്ലാസ് പോർഷനാണ് എനിക്ക് എന്തോ ഒരു വൃത്തികേടായിട്ട് തോന്നി. നോക്കി ഒരു നീല പെയിൻ്റ് അടിച്ചിട്ട് ഫുള്ള് ഈ ക്വാർട്ടർ ഗ്ലാസ് ഫുള്ള് ഇവരിങ്ങനെ എല്ലാ വണ്ടികൾക്കും ഇങ്ങനെ നീല പെയിൻറ്റും പച്ച പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതൊരു ചെറിയൊരു വൃത്തികേടായിട്ട് തോന്നി. അതായത് നമ്മൾ കേരള ബോഡിയിലേക്ക് മാറുമ്പം ഷട്ടർ ആക്കുന്നതുകൊണ്ട് തന്നെ ഈ ഗ്ലാസ് പോർഷൻസൊക്കെ റീപ്ലേസ് ചെയ്തിട്ടാണ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറിലെ ലുക്ക്. പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ നല്ല മരത്തിൻ്റെ പ്ലാറ്റ്ഫോമാണ് ചെയ്തിട്ടുള്ളത്. ഇത് റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഒരു ഓവറോള് ലുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന ഈ ഒരു വണ്ടിയുടെ ലുക്ക് നമുക്ക് നോക്കാം. അതുപോലെ ഇവർ റീബോഡി ചെയ്യുന്നത് ഇതാ കൊണ്ടോടി ലുക്കിലുള്ള ഫ്രണ്ട് ആൻഡ് ബാക്ക് കൗൾ വെച്ചിട്ടാണ് റീബോഡി ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ രാജസ്ഥാനിൽ നിന്ന് ബസ് കൊണ്ടുവരുമ്പോഴുള്ളൊരു ലുക്കാണിത്. അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ഞാൻ നിങ്ങൾക്കൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ലുക്കിലുള്ള വണ്ടിയാണ് ഇവിടെ നമ്മൾ റീബോർഡ് ചെയ്തിട്ട് ഈ ഒരു കിടുക്കൻ ലുക്കിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഫ്രണ്ട് ലുക്ക് വരുന്നത്. ഇതിൻ്റെ ബമ്പർ പോർഷനൊക്കെ നോക്കിയാൽ കാണാം. ഇവർ ആ ഒരു വിധത്തിലാണ് അവിടുത്തെ ബസ്സുകളൊക്കെ കൈകാര്യം ചെയ്യണത്. ഇവിടെ ഗ്ലാസ് പോർഷൻസൊക്കെ പൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. പിന്നെ ടയറ് നല്ല കട്ടയുള്ള നല്ല പുത്തൻ ടയേഴ്സാണ് വണ്ടിക്ക് വെച്ചിട്ടുള്ളത്. അതുപോലെ ഉണ്ടല്ലേ, ഇതവർ വണ്ടി പരിപാലിക്കുന്ന ഒരു ടൈപ്പ് എന്ന് പറയണത് വേറൊരു കോലത്തിലാണ്. അതാണ് ഈ വണ്ടി ഈ ഒരു ലുക്കിലിരിക്കണത്. അല്ലേ, ആ ഒരു വണ്ടി പൊളിക്കുമ്പോൾ വരുന്ന വേസ്റ്റുകളാണ് ഈ കാണുന്നത്. ഇത് ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ട് ഗ്രിൽ പോർഷനാണ്. അതിന് മുന്നേ പോയ വണ്ടിയുടെ ഗ്രിൽ പോർഷൻ അവിടെ കാണാം. അതുപോലെ കണ്ടില്ലേ, ഫ്രണ്ട് പോർഷൻസൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ BS3 ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റൂഫ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ കണ്ടേ, ഫ്രണ്ട് ഗ്ലാസ് പോർഷനാണ് ഈ കാണുന്നത് ഈ വണ്ടിയുടെ അല്ലേ. ഇത്രയധികം വേസ്റ്റേജ് ഈ ഒരു വണ്ടി റീബോർഡ് ചെയ്യുമ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാജസ്ഥാൻ ബസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചു നോക്കാം. എന്താ പറയുക പേര്?
ആദ്യം ആ
ആദ്യത്തിലെ. ഓക്കെ, നമ്മൾ രാജസ്ഥാനിൽ നിന്ന് ബസ്സുകൾ കൊണ്ടുവരുന്നത് എങ്ങനെയാണ്?
രാജസ്ഥാനിൽ നിന്ന് നമ്മൾ വണ്ടി റണ്ണിങ്ങിലാണ് അവിടുന്ന് വരുന്നത്.
ആ ഓക്കെ
പിന്നെ പേപ്പർ NOC എടുത്താൽ പോരുന്ന വണ്ടി.
ഓക്കെ ഓക്കെ
ഇപ്പം നമ്മൾ നമ്മുടെ ഇപ്പം ആർക്കെങ്കിലും വണ്ടി വേണമെങ്കിൽ അവരുടെ പേരിലേക്ക് NOC എടുത്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
നമ്മുടെ ഫുൾ പേപ്പർ ഫുള്ള് നമ്മുടെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഏകദേശം എത്ര വണ്ടികൾ ഇവിടുന്ന് റീബോർഡ് ചെയ്തിട്ടുണ്ട്?
ഇപ്പോൾ നിലവിൽ ഈ ആക്രമണം രണ്ടാമത്തെ
ആ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
വണ്ടിയാണ്. ഫസ്റ്റ് വണ്ടി ഇപ്പോൾ കൊല്ലത്തുണ്ട്, റണ്ണിങ് ഓടാൻ തുടങ്ങി, രണ്ടാഴ്ചയായി, 2 വീക്കായി.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അതിൻ്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുന്നേ ചെയ്ത വണ്ടിയുടെ
ആ കാണിച്ചു തരാം. പിന്നെ ഇതിപ്പോൾ നാളെ സ്റ്റാർട്ട് ചെയ്യും ഇതിൻ്റെ വർക്ക് തുടങ്ങി നാളെ സ്റ്റാർട്ട് ചെയ്യും.
വർക്ക്, പൊളിക്കുന്ന വർക്കല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് നാളത്തേക്ക് ഇതിൻ്റെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷ് ആവുമല്ലോ അല്ലേ?
ചെയ്തുകൊണ്ടിരിക്കണേ നാളത്തേക്ക് ഫുള്ള് തീരും, തീർക്കും.
ആ തീർക്കും. Okay okay okay. അപ്പോൾ ഇതിന് നമ്മൾ ഏകദേശം ഇതിന് റേറ്റും കാര്യങ്ങളൊക്കെ എത്ര നിങ്ങൾ റീബോർഡ് ചെയ്യുന്നതിന് വരിക?
ഈ ബോഡി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ 8 ലക്ഷം രൂപ വരും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സ്ട്രക്ചർ മാത്രമേ വണ്ടി എടുക്കുകയുള്ളൂ, ബാക്കി ഫുൾ എ ക്ലാസ് സാധനം ഇട്ട പണിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
നമുക്ക് വേറെ ഒന്നുമില്ല, വേണമെങ്കിൽ നമുക്ക് ചെയ്തു വിടുന്ന പരിപാടിക്ക് ക്വാളിറ്റി നിർബന്ധമാണ്. കാരണം നാളെ നമ്മുടെ അടുത്ത് വണ്ടി വരണം, കംപ്ലൈൻറ്റ് പറയാൻ പാടില്ല.
ഓക്കെ
പക്ഷേ അതിന് റേറ്റ് കൂടുതൽ മേടിച്ചാലും നല്ല രീതിയിലാണ് ചെയ്തു കൊടുക്കും.
ഓക്കെ. അപ്പം നമ്മൾ ഇതിന് ഓവറോൾ വെയിറ്റ് റീബോർഡ് ചെയ്ത് കഴിയുമ്പോൾ എത്ര വരിക?
7,300 സംതിങ്ങേ ഉള്ളൂ ബോഡി വെയിറ്റ്.
700.
ബോഡി വെയിറ്റും കൂടുതലൊന്നുമില്ല.
ആ ഓക്കെ.
കാരണം കർണാടക വണ്ടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ബോഡി സ്ട്രക്ചർ ഓൾറെഡി പൈപ്പാണ്, അതുകൊണ്ട് തന്നെ ബോഡി വെയിറ്റ് കൂടുതൽ വരുന്നില്ല.
ആ ഹാ ഹാ
വണ്ടി ചെയ്ത വണ്ടി 7,300 സംതിങ് ഉള്ളൂ വണ്ടി.
ഓക്കെ.
അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കാമല്ലോ അല്ലേ?
വിളിക്കാം തീർച്ചയായും.
ഓക്കെ, ഞാൻ ഇവരെ കൃഷ്ണപ്രിയ ഗ്യാരേജിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ bro, thank you so much.
Thank you.
അപ്പോൾ ഈ രാജസ്ഥാൻ വണ്ടിയുടെ ലുക്കായിരുന്നില്ല ഈ ഒരു വണ്ടിക്ക് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ലുക്ക് ഞാൻ ഇതാ ഇവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം. ആ ഒരു ബോഡിയാണ് അതായത് കൊണ്ടോടി ലുക്കിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഓൾറെഡി ചെയ്തു പോയ വണ്ടിയും ദാ ഈ ഒരു വണ്ടിക്കും കൊണ്ടോടിയുടെ ലക്ഷറ കൗളാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് കൗള്. അതിനിപ്പോൾ മാസ്ക് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യാനുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ക്വാർട്ടർ ഗ്ലാസ് ഈ ഒരു പോർഷൻ തൊട്ടാണ് ഇവർ ഫ്രണ്ട് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്രയും ഭാഗം കട്ട് ചെയ്തിട്ടാണ് ആ ഒരു ഫ്രണ്ട് പോർഷൻ ഇവർ ഈ ഒരു കൊണ്ടോടിയുടെ ലുക്കിലേക്ക് ഇവർ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത് റീബോർഡ് ചെയ്ത് ഏകദേശം കഴിയാറായ വണ്ടിയാണ്. പെയിൻറ്റിങ് കഴിഞ്ഞതാ വൈറ്റ് ലൈൻ അടിക്കാനുള്ള മാസ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കൂടെ നമുക്ക് നോക്കാം. അപ്പം ഇത് നമ്മൾ ഓൾറെഡി ഇപ്പോൾ റീബോഡി ചെയ്തിട്ടുണ്ടല്ലേ നമ്മൾ?
ചെയ്ത് 95% തീർന്നു.
ഇത് ഏതാണ് മോഡൽ വരുന്നത്?
ഇത് 2017.
17 ആണല്ലേ. അപ്പോൾ നമ്മൾ ആ ഒരു വണ്ടിയിൽ നിന്ന് നമ്മളൊരു കേരള ബോഡിയിലേക്ക് മാറ്റുമ്പോൾ നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ്?
നമ്മൾ ഈ വണ്ടി ചെയ്തേക്കുന്ന നിലവിൽ ഇതിന്റെ സീറ്റിന്റെ സ്ട്രക്ചർ ഇതിപ്പോ മാറ്റി, ഇത് പഴയതായിരിക്കണം. ഈ അപ്പോൾസറി ഡിറക്ഷൻ എടുത്ത് മാറും.
ആ ആ ഓക്കെ.
ഈ സീറ്റിന്റെ സ്ട്രക്ചറും വണ്ടിയുടെ സ്ട്രക്ചറും ഈ പ്ലാറ്റ്ഫോം ഇത് മാത്രമേ ഇതിന്റെ അത് യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ
ബാക്കി ഫുള്ള് നമ്മൾ പൊളിച്ച് റീബോഡി ചെയ്യുക ചെയ്തത്.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ. നമ്മൾ ഇപ്പം സീലിംഗ് ഒക്കെ പുതിയ വെച്ചാന്ന് തോന്നുന്നു അല്ലേ?
സീലിംഗ് പുതിയ കൊണ്ടോടിയുടെ model ACP ceiling, ഷട്ടറിനെ പോലെ സ്റ്റീല് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
Okay okay. ആ ആ
ഡാഷ് ബോർഡ് പുതിയത് കൊണ്ടോടിയുടെ മോഡൽ ഡാഷ്,
ഓ ശരി ശരി, ഓക്കെ ഓക്കെ.
രണ്ട് എയർ ഡോറ്.
ആ
എയർ നമുക്ക് ഡോറ് വരുന്ന ഇതിന്റെ അവിടെ ആ ഭാഗത്തായിട്ടാണ് ഇതിന്റെ ഡോറ് വരുന്നത്.
ഓ ഇതിൻ്റെ അപ്പുറത്തായിട്ടാ ഡോർ വരുന്നല്ലേ?
അത് നമ്മൾ ഇങ്ങോട്ടും ഇവിടെ മാറ്റി.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ മാറ്റിയാലാണ് ആൾക്കാർ ഫ്രണ്ടിലോട്ട് കയറിയിക്കോളും. അവിടെ വെച്ച് കഴിഞ്ഞാൽ സൗകര്യക്കുറവായിരിക്കും വണ്ടിക്ക്.
ആ ഹാ ഹാ ഓക്കെ
പിന്നെ ബാക്കി ഡോറിലാണ്, ബാക്കി ഡോർ ആഡ് ചെയ്തു.
ഓക്കെ.
രണ്ട് എയർ ഡോറ് പണിത് ഫിറ്റ് ചെയ്തു.
നിലവിലിപ്പോൾ നിങ്ങൾ കൊണ്ടോടിയുടെ ഫ്രണ്ട് ആൻഡ് ബാക്കാണ് ചെയ്യുന്നത് അല്ലേ?
നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന അതിനാണ്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ
ആ ഓക്കെ. നമ്മളെങ്ങനെ അതിവിടെ മോൾഡ് ചെയ്തെടുക്കുകയാണോ?
നമ്മുടെ മോൾഡിങ് ഉണ്ട്, നമ്മുടെ മോൾഡിങ് എടുക്കുക.
ആ ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം. ഫ്രണ്ട് നമ്മൾ ലക്ഷറാണ് കൗള് വെച്ചിട്ടുണ്ടെങ്കിലും കൊണ്ടോടിയുടെ വേറൊരു മോഡലാണ് ബാക്കിൽ വെച്ചിട്ടുള്ളത്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ രാജസ്ഥാൻ വണ്ടികൾക്കും ഈ ഒരു കൗൾ പോർഷൻ തന്നെയാണ് എല്ലാവരും സജസ്റ്റ് ചെയ്യാറുള്ളത്. ഇതിന് പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് മാസ്ക് ചെയ്തൊക്കെയാണ് ഫുള്ളൊരു വ്യൂ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഈ കൊണ്ടോടിയുടെ കവളുകൾ ഇവിടെ നിന്ന് തന്നെ അവർ മോൾഡ് ചെയ്തെടുക്കാറ് കണ്ടോ. ഈ ഒരു കവളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ കവള്. ഇത് ഇവിടെ നിന്ന് തന്നെ മോൾഡ് ചെയ്തിട്ട് മേക്ക് ചെയ്യുന്നതാണ്.
അതുപോലെ ഇവിടെ നോക്കുകയാണെങ്കിൽ ലക്ഷറിയുടെ ഒരു കൗൾ പോർഷൻ്റെ മോൾഡ് ഇവിടെ കാണാം. അതുപോലെ ഇതിൻ്റെ ഇപ്പുറത്തായിട്ട് അതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള മോഡലിൻ്റെ കൊണ്ടോടിയുടെ കൗളിൻ്റെ ഒരു മോൾഡ് അകത്തിരിപ്പുണ്ട്. അതായത് നമ്മുടെ രാജസ്ഥാൻ ബസ്സുകളുടെ സീറ്റുകളൊന്നും റീപ്ലേസ് ചെയ്യുന്നില്ല. ആ ഒരു സീറ്റുകൾ തന്നെയാണ് വണ്ടിക്ക് വെക്കുന്നത്. കസ്റ്റമേഴ്സിന് മാറ്റാൻ പറയുകയാണെങ്കിൽ മാത്രമേ മാറ്റുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്കിലുള്ള പോർഷൻസ് കാര്യങ്ങൾ ഇവിടെയൊക്കെ സെറ്റാക്കി വെച്ചേക്കാണ്. കണ്ടില്ലേ ചേസിൻ്റെ ലുക്ക് കണ്ടില്ലേ? ഫുള്ള് ക്ലീൻ ചെയ്ത് റീപെയിൻറ്റ് ചെയ്ത് സെറ്റാക്കിയ ചേസാണ്. അതിന് ശേഷമാണ് ഇവർ റീബോഡി ചെയ്യുന്നത്. അപ്പോൾ അതാ എയർ ഡോറിൻ്റെ സിലിണ്ടർ പിടിപ്പിക്കാൻ പോവുകയാണ്. അതിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കേരള ബോഡിയിലേക്ക് മാറ്റി കഴിയുമ്പോൾ ഫ്രണ്ട് ആൻഡ് ബാക്ക് എയർ ഡോറാണ് ചെയ്യുന്നത്. രാജസ്ഥാൻ വണ്ടിക്ക് വരുമ്പം ഈ ഒരു പോർഷനിൽ ഒരു സിംഗിൾ ഡോർ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ രണ്ട് ഡോറ് ഫ്രണ്ട് ആൻഡ് ബാക്ക് അഡീഷണലായിട്ട് ഓട്ടോമാറ്റിക് ഡോറ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ഡ്രൈവർ ക്യാബിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവർ രാജസ്ഥാനിൽ വരുന്ന വണ്ടിയുടെ ആ ഒരു ഡാഷ് മാറ്റിയിട്ടുണ്ട്. കൊണ്ടോടിയുടെ ഡാഷാണ് വെച്ചിട്ടുള്ളത്. അവിടെ ബോർഡ് കാര്യങ്ങളൊക്കെ അവിടെ വരും. അതിൽ BS3യുടെ സ്റ്റിയറിംഗ് വീല് കാണാം. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ഇതാ ബോണറ്റ് പോർഷൻ അതൊന്ന് റീപെയിൻറ്റ് ചെയ്ത് ഉഷാറാക്കിയിട്ടുണ്ട്. അവർ ഇവിടെ ഒരു പെട്ടി സീറ്റ്, ചെറിയൊരു പെട്ടി സീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും കൃഷ്ണപ്രിയയിലെ സ്റ്റാഫ്സിനെ കൂടെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. എന്താ ചേട്ടാ പേര്?
അപ്പം പേര് സുനിൽ.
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 ആ, വീട് എവിടാ?
വീട് കല്ലൂർക്കാട്.
കല്ലൂർക്കാട്. ഓക്കെ, Thodupuzha യ്ക്ക് അടുത്ത് തന്നെ ആവില്ല അല്ലേ?
അതെ
ആ, ഓക്കെ ഓക്കെ. ഇവിടെ മെയിനായിട്ട് പെയിൻറ്റിങ് വർക്കാണോ?
അതെ അതെ.
ഓ ശരി, ഓക്കെ. എത്രയായി കൃഷ്ണപ്രിയയിൽ? എത്രയായി?
അപ്പം 2 വർഷമായി.
2 വർഷമായി അല്ലേ?
2 വർഷമായി.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ പണി നടക്കട്ടെ, പണി നടക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ നമുക്ക് അടുത്ത ആളെ കൂടെ പരിചയപ്പെടാം. ഐ പണിയിലാണ്. എന്താ ചേട്ടാ പേര്?
എൻ്റെ പേര് ഷൈൻ.
ഷൈൻ. ആ കിടുക്കം പേരാണല്ലോ. വീടെവിടാ?
എൻ്റെ വീട് ഞാനിപ്പോൾ താമസിക്കുന്നത് കടവിൽ.
കടവിലാ? ആ, ഓക്കെ ഓക്കെ.
നിങ്ങൾ വേണോ? സൈഡ് മാത്രം എനിക്ക് ഒരു പറഞ്ഞാലോ.
നല്ല പണിത്തിരക്കിലാണ്. അകത്തൊരാളുണ്ട്, പുള്ളിയുടെ പേരോട് ചോദിച്ചു നോക്കാം. ചേട്ടാ എന്താ പേര്?
എൻ്റെ സജി.
സജി. വീടെവിടാ?
വീട് കാളിയാറ്.
കാളയാർ. ഓക്കെ. ഇവിടെ മെയിൻലി എന്ത് വർക്ക് എടുക്കുന്നത് ചേട്ടാ?
ഞങ്ങൾ ബ്രെയിൻ ബോഡി പാച്ചിങ്.
Body patching. Okay. ഇവിടെ എത്ര വർഷം ഇവിടെ?
ഞാനിപ്പം നേരത്തെ വർഷങ്ങളോളം നിന്നാ 8 വർഷത്തോളം 10 വർഷത്തോളം ഉണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് ഇവിടുന്ന് മാറി.
ഓ ഓ ശരി ശരി.
അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഒന്ന് ചാർജ് ചെയ്തു.
ഓ Okay okay okay. ഇവിടെ അടിയിൽ ഒരാളിരിപ്പുണ്ട്. എന്താ ചേട്ടാ പേര്?
സതീശൻ.
സതീശൻ.
ആ, വീട് പെരളിമറ്റം, കതിലിക്കാട്.
വീട് എവിടാ? പെരളിമറ്റം, പെരളക്കാട്. ഓക്കെ. ഇവിടെ എത്ര വർഷമായി കൃഷ്ണമല? എത്ര വർഷമായി?
ഇവിടെ ഞങ്ങൾ നേരത്തെ നടന്നുകൊണ്ടിരുന്നതാണ്.
ആ
ഈ ഇടയ്ക്ക് ഒരു 3 മാസമായിട്ട് ഇവിടെയുള്ള.
ഓ ഓക്കെ ഓക്കെ. ഇവിടെ എന്ത് വർക്ക് ചെയ്യുന്നത്?
ഇവിടെ ഇരുമ്പിൻ്റെ പണി, പാച്ച് വർക്ക്.
പാച്ച് വർക്കും കാര്യങ്ങളാണല്ലേ. ഓക്കെ, അപ്പോൾ പണി നടക്കട്ടെ, പണി നടക്കട്ടെ.
അപ്പോൾ ഇവിടെ നമ്മുടെ കൂടെ ഇവിടുത്തെ സൂപ്പർവൈസർ ഉണ്ട്. ഇത് ബ്രോ പേര്?
രാഹുൽ.
രാഹുൽ. വീട് എവിടാ?
വീട് അടവട്ടി, Thodupuzha അടുത്ത്.
Thodupuzha അല്ലേ? Okay okay. ഇവിടെ സൂപ്പർവൈസറായിട്ട് കുറേ ആയോ?
ഞാൻ ഇവിടെ സൂപ്പർവൈസറായിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷം.
1.5 വർഷമായില്ലേ? ഓ okay okay okay. നമ്മുടെ ഓണറിൻ്റെ റിലേറ്റീവ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, റിലേറ്റീവാണ്.
Okay okay, thank you.
Okay.
അപ്പോൾ അവിടെ വർക്ക്ഷോപ്പിൻ്റെ ബഹളങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളിങ്ങോട്ട് നീങ്ങി നിന്നാണ്. ബ്രോ, എത്ര വർഷമായി ഈ ഒരു വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
നമ്മൾ 82 തൊട്ട് സ്റ്റാർട്ട് ചെയ്തത്. 82-ൽ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഫാദറിന്റെ ഫാദറായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ
നമ്മൾ ലോറിയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
പിന്നെ അത് 92 ആയപ്പോഴത്തേക്കും ബസ്സിലേക്ക് മാറി.
ആ
പിന്നെ അങ്ങോട്ട് 92 തൊട്ട് 2009, 2009 വരെ Thodupuzha യാണ്.
ആ
തൊടുപുഴയിലെ പാർട്ണർഷിപ്പ് സ്ഥലം പാർട്ണർഷിപ്പ് വന്നപ്പോൾ ഇങ്ങോട്ട് മാറിയ പെട്ടെന്ന് ഉള്ളൊരു മാറ്റമായിരുന്നു.
ആ ഓക്കെ.
അപ്പോഴാണ് വീണ്ടും ARI bus board body വേണമെന്നുള്ള ഇതായത്. അതുവരെ ബോഡി പുതിയ വണ്ടി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ
ആ പിന്നെ വേറെ കുഴപ്പം ഇപ്പൊ ടെസ്റ്റ് വർക്ക് കാര്യങ്ങൾ റീബോഡി അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനൊരു ചോയ്സ് കിട്ടിയപ്പോൾ ആദ്യം ഞങ്ങൾ ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്തപ്പോൾ കർണാടക വണ്ടീനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വണ്ടി ബെറ്റർ ഇത് തന്നെയാണ്.
ആ
കാരണം ബോഡി വെയിറ്റും ഇല്ല, ഡീസലും ഞാൻ കൊടുത്ത വണ്ടിക്കും ഡീസൽ കുറവാണെന്ന് അവർ പറഞ്ഞത്, കുഴപ്പമൊന്നും ഇല്ലാന്ന് അവർ പറഞ്ഞത്.
ഓക്കെ ഓക്കെ ഓക്കെ.
വണ്ടി കുഴപ്പമില്ല, മൊത്തത്തിൽ കുഴപ്പമില്ല. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ചെയ്യേണ്ട സർവീസും കാര്യങ്ങളും ഉണ്ടല്ലോ, അത് ചെയ്താൽ മതി വണ്ടി
ആ ആ അപ്പോൾ കർണാടക റീബോർഡ് ചെയ്തതിനെക്കാട്ടും കുറച്ചുകൂടെ മെച്ചം രാജസ്ഥാൻ ചെയ്താണ്.
ഇത് ചെയ്യുക. കാരണം ഇതിൻ്റെ സ്ട്രക്ചർ വരുന്ന പൈപ്പാണ്, മറ്റേത് ആംഗ്ലറാണ് വരുന്നത്.
ആ ആ ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ ആംഗ്ലറിൻ്റെ മുകളിലേക്ക് ഈ മരം ആണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്. ആ വുഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വുഡ് നമ്മൾ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് പൈപ്പാണ് വെക്കണേ.
ആ ആ
അപ്പോൾ വീണ്ടും വെയിറ്റ് കൂടുകയുള്ളൂ.
ഓക്കെ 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 ഓക്കെ.
അപ്പോൾ അതിനെപ്പറ്റി നമ്മളിത് പൊളിച്ചിടേണ്ട യൂസ് ആവശ്യം വരുന്നില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിനെപ്പറ്റി കൂടുതൽ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ താഴെ ഇവരുടെ നമ്പർ, കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവരെ നിങ്ങൾക്ക് വിളിച്ച് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. വിലയും കാര്യങ്ങളും ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിളിച്ച് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.